മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി വളാഞ്ചേരി ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ നടത്തുന്ന മോട്ടോർ ബൈക്ക് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾക്ക് വളാഞ്ചേരിയിൽ തുടക്കമായി. വളാഞ്ചേരി SI Basheer C Chirakkal ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണ പരിപാടികളും മോട്ടോർ ബൈക്ക് സുരക്ഷാ ക്ലാസുകളും നടത്തുന്നത്. വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളുമുള്ള ഹോസ്പിറ്റലുകളിലെത്തുന്ന 60% ആക്സിഡന്റ് കേസുകളും ബൈക്ക് മൂലമുണ്ടാകുന്നതാണ്. കഴിഞ്ഞ വർഷത്തിൽ 6 ജീവനുകളാണ് ഇരുചക്ര വാഹനാപകടത്തിൽ വളാഞ്ചേരിയിൽ പൊലിഞ്ഞത്. ഇക്കാരണത്താൽ തന്നെയാണ് ബോധവൽക്കരണ പരിപാടികളുമായി ജനമൈത്രി പോലീസ് മുന്നിട്ടിറങ്ങിയത്. പരിപാടിയുടെ ഉദ്ഘാടനം വളാഞ്ചേരി SI Basheer Chirakkal ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ബന്ധുക്കളുടെയും സഹായത്തോടു കൂടിയാണ് ഇപ്പോഴും കോമ സ്റ്റേജിലാണ്. നമ്മളെ കുട്ടികൾ നമ്മൾ കുടുംബത്തിൽ നിന്നും സ്കൂളിൽ നിന്നും ബോധവൽക്കരിച്ചാൽ മാത്രമേ നമുക്ക് നിയമം അനുസരിക്കുന്ന പൗരന്മാരെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഈ സ്റ്റുഡൻസ് കേഡറ്റ്സും അതേപോലെ തന്നെ നടക്കാവ് ഹോസ്പിറ്റലും ഏറ്റെടുത്ത ജനമൈത്രി പോലീസ് വളാഞ്ചേരിയും ഏറ്റെടുത്ത ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്.
KP Rahman അധ്യക്ഷത വഹിച്ചു. ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് റോഡ് സുരക്ഷാ മാർഗങ്ങളും ഹെൽമറ്റിന്റെ പ്രാധാന്യവും ശാസ്ത്രീയ വശങ്ങളും മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. വളാഞ്ചേരി NADAKKAVIL HOSPITAL& സ്കാനിംഗ് സെന്റെറും വളാഞ്ചേരി KVVS youth വിങ്ങും ബോധവൽക്കരണ പരിപാടിയിൽ പങ്കാളികളാണ്.
ഏറ്റവും കൂടുതൽ അപകടം ഉള്ള ഒരു മേഖലയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഏതാണ്ട് 12ഓളം ജീവനാണ് നമ്മളുടെ ഈ 4 കിലോമീറ്റർ ചുറ്റളവിൽ പൊലിഞ്ഞത്. അതിൽ 8 ഏതാണ്ട് 6 കഴിഞ്ഞ് ബാക്കി 6 ജീവനും പൊലിഞ്ഞത് ബൈക്ക് അപകടത്തിലാണ്. രണ്ടെണ്ണം 3 പേര് വീതം ട്രെയിലർ കയറി മരിച്ചതാണ്. അത് കഴിച്ചാൽ ബാക്കിയുള്ള ഈ 6 അത് 2 അപകടങ്ങളിൽ 6 പേരും ബാക്കിയുള്ള അപകടങ്ങളിൽ 6 പേരും അത് ബൈക്ക് അപകടത്തിലായിരുന്നു. ഈ ബൈക്ക് അപകടത്തിലുള്ള ആളുകൾ മരണം സംഭവിക്കുന്നത് പലപ്പോഴും ബൈക്ക് ഈ ഹെൽമെറ്റ് ഉപയോഗിക്കാത്ത ആളുകളാണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ അപകട മേഖലയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളും ദുരിതങ്ങളും ആക്സിഡന്റും കണ്ട ഒരു വ്യക്തി, ഒരു സ്ഥാപനത്തിലെ ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് വളരെയധികം വിഷമത്തോടെയാണ് കാണാൻ കഴിയുള്ളൂ. 18-നും 30-നും ഇടയിൽ പ്രായമുള്ള 6 പേര് ബൈക്ക് ആക്സിഡന്റിലും ബാക്കി 6 പേര് ട്രെയിലർ ഒരു വണ്ടി അല്ലാത്ത ആക്സിഡന്റിലാണ് മരണപ്പെട്ടത്.
കേരള റോഡ് സുരക്ഷാ പദ്ധതിയുടെ വളാഞ്ചേരിയിൽ അപകടരഹിതമായിട്ടുള്ള വളാഞ്ചേരിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ പരിപാടി 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്.
News bureau, Valanchery.